എന്നാലും ലോകത്തൊരു BJP മേയർക്ക് ഈ ഗതികേട് വരരുതേ എന്ന് നമ്മൾ പരമശിവനോട് പ്രാർത്ഥിക്കുകയാണ്. രാവിലെ കുറിയൊക്കെ തൊട്ട് അമ്പലത്തിൽ പോയി തൊഴുത് ഒരു കസവ് ഒക്കെ എടുത്ത് അങ്ങോട്ട് ഇട്ട് പുതിയ ഷർട്ട് പുതിയ മുണ്ടല്ല ഇന്നലെ രാത്രി പോയി വാങ്ങിച്ചു. ജി വരികയാണ്, ഞാനാണ് സ്വീകരിക്കാൻ പോകുന്നത്. ഞാൻ സ്വീകരിക്കുക. എയർപോർട്ടിൽ നിന്ന് ആദ്യമായിട്ട് നമ്മുടെ നാട്ടിലെത്തിയ പ്രധാനമന്ത്രിയെ BJPയുടെ മേയർ, ഞാൻ ചരിത്ര പുരുഷനാവാൻ പോവുകയാണ്. ഈ നിലയ്ക്കാണ് പുതിയ ഉടുപ്പൊക്കെ ഇന്നലെ രാത്രി റെയ്മണ്ട്സിൽ പോയി എടുത്ത് അതിനോടൊപ്പം തന്നെ മുണ്ടൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് ഇറങ്ങി രാവിലെ വണ്ടി എടുത്ത് എയർപോർട്ടിന്റെ നടയിലെത്തിയപ്പോഴാണ് അവിടുത്തെ ഉദ്യോഗസ്ഥർ, അവിടെ NSG ആണല്ലോ, അറിയാലോ, പ്രധാനമന്ത്രിയുടെ പ്രത്യേക സുരക്ഷ, അവരതിന്റെ ലിസ്റ്റ് എടുത്ത് നോക്കിയിട്ട്, സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ആര് വന്നാൽ പ്രഥമ പൗരൻ, അതായത് തലസ്ഥാനത്തിന്റെ പ്രഥമ പൗരൻ എന്നുള്ള നിലയ്ക്ക് മേയറാണ് അവരെ ആതിഥേയമരുളി സ്വീകരിക്കുന്നത്. പ്രോട്ടോകോൾ പ്രകാരം അങ്ങനെയാണ്. പക്ഷേ പ്രോട്ടോകോൾ പ്രകാരം അങ്ങനെയുള്ള ഒരു ലിസ്റ്റിൽ വരേണ്ട ഒരാൾ സംസ്ഥാന സർക്കാർ വരെ പേര് കൊടുത്തപ്പോൾ ഉറപ്പിച്ചതാണ്. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന ലിസ്റ്റ് എടുത്ത് NSG നോക്കിയിട്ട് ആരാന്നാ പറഞ്ഞ്, VV Rajesh mayor എടുത്ത് നോക്കിയിട്ട് ഇറങ്ങടാ വെളിയിലെന്ന് പറഞ്ഞു. എന്നിട്ട് വണ്ടിയോടുകൂടി ചെവി തൂക്കിയെടുത്ത് വെളിയിൽ കളഞ്ഞ് നാണം കെട്ട് എയർപോർട്ടിൽ നിന്ന് ഇപ്പോ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അതായത് 45 ദിവസത്തിനകത്ത് ഞങ്ങളിവിടെ വിശ്വഗുരു ജിയെ കൊണ്ടുവരും, ഞങ്ങൾ സ്വീകരിക്കും. ഇപ്പൊ ആരാണ് സ്വീകരിക്കുന്നത്? എട്ടിന്റെ പണി കൊടുത്ത രാജീവ് ചന്ദ്രശേഖർ മേയർ അല്ലെങ്കിലും മേയറെ പോലെ അവിടെ നിന്ന് വിശ്വഗുരുവിനെ സ്വീകരിച്ചിരിക്കുകയാണ്. എന്തൊരു ഗതികേടാണ്. അന്തസ്സും ആത്മാഭിമാനം ഉണ്ടെങ്കിൽ ഇന്ന് രാജിവെച്ചിറങ്ങിപ്പോവും. ഈ അന്തസ് കെട്ട പണിക്ക് ഞാൻ ഇല്ല, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു പദവിയിലിരുന്നിട്ട് ഈ നാണക്കേടിന് കുടുംബത്തിൽ പറഞ്ഞ ഞാൻ ഉണ്ടാകില്ല, ആത്മാഭിമാനമുള്ള ഒരു വ്യക്തിയാണ് എന്ന് പറയണം. പക്ഷേ പറയില്ലല്ലോ, അധികാരമോഹം. പക്ഷേ കേരളത്തിൽ BJPയുടെ മേയർ ഇനി പ്രധാനമന്ത്രിയെ സ്വീകരിക്കുമെന്ന് നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ആ സ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖർ നിന്ന് സ്വീകരിച്ചപ്പോൾ വെളിയിൽ നിന്നിട്ട് നേരത്തെ ഒട്ടകം ഗോപാലകൃഷ്ണൻ സ്റ്റേജിന്റെ മുകളിലൂടെ നോക്കിയ പോലെ അവിടെ VV Rajesh എയർപോർട്ടിന്റെ വെളിയിൽ കസേരയിട്ട് മതിലിന്റെ മുകളിൽ കൂടെ ജി വന്നാ ജി വന്നാന്ന് എത്തി നോക്കുന്ന ഗതികേട്. ഇങ്ങനെ ഒരവസ്ഥ. ആ ഫോട്ടോയൊക്കെ ഉടൻ പുറത്തു വരും. മേയറായിട്ട് ഇരിക്കാൻ പോലും ഒരു കസേരയില്ലാത്ത ഗതികേട്. കേരളത്തിന്റെ അല്ലെങ്കിൽ തലസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഒരു മേയറിനും ഇത്ര മാത്രം അപമാനം സഹിക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെ അപമാനിച്ച് പ്രധാനമന്ത്രി വരുന്ന വേദിയിൽ നിന്ന് മേയറെ അടിച്ചിറക്കി വിട്ടു എന്ന് പറഞ്ഞാൽ എന്തൊരു നാണക്കേടാണ്. അവിടെയാണ് രാജീവ് ചന്ദ്രശേഖർ ജി സ്കോർ ചെയ്തിരിക്കുന്നത്. തന്റെ എതിർപക്ഷത്തുള്ള, അതായത് വി മുരളീധരൻ പക്ഷത്തെ മുഴുവൻ വെട്ടി വെയിലത്ത് വെച്ച് താനാണ് ഈ നാട്ടിൽ ഏക BJPയുടെ സ്ട്രോങ് മാൻ എന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. എന്തായാലും ഇങ്ങനെ ഒരു സംഭവവികാസം, ആ ഒരു സംഭവവികാസം ഉണ്ടായതിനു ശേഷം VV രാജേഷിനെ ആരും കണ്ടില്ല എന്നാണ് പറയുന്നത്. ചിലപ്പോൾ കടുംകൈ വല്ല ചെയ്തിരിക്കാം. BJP പ്രവർത്തകർ ഒന്ന് ജാഗ്രത പുലർത്തുന്നത് നല്ലതാണ്. മാനസികമായി നാണം കെട്ട്. കാര്യം മേയറുടെ ബോർഡ് വെച്ച വണ്ടിയിൽ നേരെ എയർപോർട്ടിന്റെ ഫ്രണ്ടിൽ ചെല്ലുമ്പോൾ NSGക്കാർ ഇറങ്ങി പോടാ എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും സഹിക്കൂ? നാണം കെട്ട് തൊലി ഉരിഞ്ഞ് തലസ്ഥാനത്തിന്റെ മേയറായതിനു ശേഷം ഇത്രമാത്രം അപമാനിക്കപ്പെട്ട ഒരു വ്യക്തി ഉണ്ടാകില്ല. പക്ഷേ സംസ്ഥാന സർക്കാർ പോലും ഒരു മര്യാദ കാണിച്ചു. ഇദ്ദേഹത്തിന്റെ പേര് പ്രോട്ടോകോൾ പ്രകാരം സ്വീകരിക്കേണ്ട വ്യക്തികളുടെ ലിസ്റ്റിൽ വെച്ചാണ് 22 അംഗ പട്ടിക അങ്ങോട്ടേക്ക് അയച്ചത്. തിരിച്ചു വന്നപ്പോ രാജീവ് ജി ഇടപെട്ടിട്ട് അവ ഉണ്ടല്ലേ, അവൻ നമ്മുടെ കൂടെ നിന്ന് കാല് വാർന്നവനാണ്, ഒരു കാരണവശാലും അടുപ്പിക്കരുത്, കൂട്ടത്തിൽ നടത്താൻ കൊള്ളില്ല, കുടുംബത്തിൽ പിറന്നവനെ അല്ല, അതുകൊണ്ട് നമ്മുടെ ഇമേജിനാണ് നാണക്കേട്, ഞങ്ങളെപ്പോലെ വലിയ ഉന്നത കുല ജാതന്മാരുടെ പട്ടികയിൽ പെടുത്താൻ പറ്റുന്നില്ല, വെറും ലോ ക്ലാസ് എന്ന നിലയിലേക്ക് പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ ചെന്നപ്പോൾ ചവിട്ടി പുറത്താക്കിയ ഗതികേട് അതിനി ഒരു മേയർക്കും തലസ്ഥാനത്ത് ഉണ്ടാകില്ല എന്ന് വേണം പറയാൻ. എന്തായാലും 45 ദിവസത്തിനകത്ത് മോഡി വരുമെന്ന് പറഞ്ഞു, മോഡി വന്നു. തലസ്ഥാന നഗരസഭാ ഭരണം പിടിച്ചത് മുഴുവൻ ക്രെഡിറ്റ് രാജീവ് ചന്ദ്രശേഖരന്. അതിന്റെ ക്രെഡിറ്റ് മേയർക്ക് പോലും കിട്ടാത്ത രീതിയിൽ അദ്ദേഹം മുഴുവനായിട്ട് അത് അടിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥ എത്തിയെന്ന് വേണം ആ ഒരൊറ്റ കാര്യം കൊണ്ട് മനസ്സിലാക്കാൻ.